അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കും പിറന്നാൾ ആശംസ അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കും പിറന്നാളാശംസകൾ നേർന്ന് കാവ്യാ മാധവൻ. ഇരുവർക്കുമൊപ്പമുള്ള മനോഹരമായ ചിത്രത്തിനൊപ്പമായിരുന്നു കാവ്യയുടെ ജന്മദിനാശംസ. ഈ ദിവസത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എന്റെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണ്. എന്റെ അമ്മയും മകളും. കാവ്യ കുറിച്ചു. കാവ്യയുടെ ചിത്രവും പോസ്റ്റും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടി. കാവ്യയുടെ അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കും പിറന്നാളാശംസകളുമായി നിരവധി പേരെത്തി. മഹാലക്ഷ്മിയുടെ ഏഴാം ജന്മ ജന്മദിനമാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊമ്പതിനാണ് മഹാലക്ഷ്മി ജനിച്ചത്. വിജയദശമി ദിനത്തിൽ ജനിച്ചതുകൊണ്ടാണ് മഹാലക്ഷ്മി എന്ന പേര് നൽകിയതും. ചെന്നൈയിലാണ് കാവ്യയും മഹാലക്ഷ്മിയും മീനാക്ഷിയും ഇപ്പോൾ താമസിച്ചുവരുന്നത്.